പിന്നെ ഞങ്ങൾ യേശുവിൻ്റെ കല്യാണത്തിന് ഞങ്ങൾ അവിടെയുള്ള എല്ലാ സുഹൃത്തുക്കളുടെയും കല്യാണത്തിന് നമ്മൾ കാത്തിരിക്കണം അതിലുപരി അയശു ഭയങ്കരമായിട്ട് ഞങ്ങളെല്ലാവരും ഭയങ്കര ആത്മന്തോളം ആളാണ് അത് തന്നെ യശുവിൻ്റെ ഒരു കല്യാണം ഞങ്ങളാഗ്രഹിച്ച പോലെ തന്നെ ഉള്ളേക്കാളും ഹൈറ്റുള്ള നല്ല ചേർച്ചയുള്ള അതൊക്കെ ഒരു ടെൻഷൻ നോക്കേട്ടാ എങ്ങനെ ഹൈറ്റുള്ള ചെറുക്കന്മാർ ഇങ്ങനെ കിട്ടുന്നില്ല ചേട്ടാന്നൊക്കെ പറഞ്ഞു പക്ഷേ എന്നാലും അവളുടെ വിഷമത്തിനനുസരിച്ച് നല്ല ഒരു മിടുക്കനായ അവൾക്കൊപ്പം നന്നായിട്ട് ചേർച്ചയുള്ള ഒരു ചെറുപ്പക്കാരനെ തന്നെ ബാക്ഷിന് വരനായിട്ട് കിട്ടി നല്ല അവൾ സന്തോഷിക്കുന്ന അതേ സന്തോഷം ഞങ്ങൾക്കും ഞങ്ങൾക്കുണ്ട് അതിന് തീർച്ചയായിട്ടും അത് ഞങ്ങൾ ഒരു എപ്പിസോഡിൽ ഒരാൾ വന്നില്ലെങ്കിൽ അത് ഭയങ്കര മിസീനാണ് ഞാൻ തന്നെ കുറച്ച് മാറി നിന്നിട്ട് ഞാൻ അമേരിക്കയിലേക്കൊന്ന് പോയായിരുന്നു അപ്പോൾ തന്നെ എല്ലാ ആർട്ടിസികൾക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് മിസ് ചെയ്യല്ലോ അത് ഇത് അതിലപ്പുറമായിരിക്കും ഭയങ്കര സന്തോഷത്തോടൊപ്പം ഉള്ളൊരു വിഷമം കാരണം കല്യാണം കഴിഞ്ഞ് പോണ ഒരു സന്തോഷമല്ലേ ഭയങ്കര വിഷമുണ്ട് എന്നാലും ഞങ്ങൾ മാക്സിമം ഇവിടെ എത്താൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പൈശു വരും അവർ പിന്നെ തീർച്ചയായിട്ടും നമ്മൾ കാത്തിരിക്കുന്നുണ്ടല്ലോ അല്ല നമ്മുടെ എല്ലാ പിള്ളേർക്കും ഭയങ്കരമായിട്ട് ഐശ്വര്യമുള്ള ഒരു നല്ല ദാമ്പതി കിട്ടും കാരണം എല്ലാവരും തന്നെ ഒരാളുകൾ നമ്മൾ കാണുന്നവരെയല്ല അടുത്തറിയുമ്പോഴാണ് അവരുടെയൊക്കെ മനസ്സെന്താണ് അവരുടെയൊക്കെ സ്നേഹം എന്താണ് അത്രയും പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇവരൊക്കെ കല്യാണം കഴിച്ച് പോകുമ്പോഴാണ് നമ്മൾ ഇത്രത്തോളം ഇവരെയൊക്കെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു എന്നറിയുന്നത് എനിക്ക് ആക്സിഡൻറ്റ് പറ്റി ഞാൻ കിടന്നപ്പോൾ തന്നെ എല്ലാവരും വീട്ടിൽ വന്നു അവിടെ സർമാജിക്കൽ എല്ലാവരും ഇടക്കിടക്കിടയ്ക്ക് വരും അവർ വർത്തമാനം പറയും തിരുവനന്തപുരത്ത് നിന്നൊക്കെ വരെ ഇവർ വന്നെ അപ്പം നമ്മൾ അങ്ങനെയൊക്കെയാണ് നമ്മളറിയണത് ഇവരൊക്കെ ഇത്രത്തോളം സ്നേഹമുള്ളവരായിരുന്നു ഞാൻ എനിക്കും അവരോടൊക്കെ അത്രയ്ക്ക് സ്നേഹവും അടുപ്പവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലായത് അപ്പോൾ അത് കൂടെ അങ്ങനെ നിൽക്കുമ്പം നിങ്ങൾ സ്റ്റാർ ബാച്ചിങ് എല്ലാവരും ഓർമ്മിക്കുമ്പോൾ ഫ്രണ്ട് അല്ലെങ്കിൽ ഭയങ്കര ഹാപ്പിനെസ്റ്റേ കളമായി തോന്നുന്നുണ്ട് പക്ഷേ എന്നാലും ചിലരൊക്കെ പറയുന്നുണ്ട് ആരും അങ്ങനെ കരിവായിത്തേക്കുന്നില്ല അവ എല്ലാവരും അവരുടേതായ വ്യക്തിത്വങ്ങളുള്ള ആളുകളാണ് ഒരു ഷോയുടെ ഭാഗമായിട്ട് ആ പ്രോഗ്രാമിൻ്റെ ഭാഗമാകാറില്ല കാലേട്ടനും ശ്രേണിയേട്ടനൊക്കെ കൂടി പഠനപ്രവേശം മുതലെ എല്ലാ സിനിമകളും അങ്ങോട്ട് ഷോയാ അല്ലെങ്കിൽ സിനിമയാണ് ആ സിനിമയുടെ ഭാവത്തിന് വേണ്ടി അവരുടെ ഇഷ്ടത്തോടെ അവരുടെ സമ്മതത്തോടെ ആ ക്യാരക്ടർ എത്രത്തോളം ആ സിനിമ വിജയിപ്പിക്കാൻ വേണ്ടി നമ്മളെന്തെങ്കിലും അതിന് തൊട്ട് ഇവിടെ വന്ന് നമ്മളാരെങ്കിലും കളിയാക്കോ പിന്നല്ലാതെ ഇവിടെ വരുമ്പം അവരോരോ വ്യക്തികളല്ലേ ഇവിടെ വന്ന് ഞങ്ങൾ ആരെങ്കിലും കളിയാക്കണം നിങ്ങൾ കണ്ടോ അത് അത്രത്തോളം സ്നേഹിക്കുന്നു ബഹുമാനിക്കുന്നു വേറെ കാര്യമുണ്ട് ആര് നമ്മുടെ വീട്ടിലെ ഒരു അയ്യനോ അല്ലെങ്കിൽ പെങ്ങളോ ഒക്കെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴാണ് അതെ ഒരു ഫീലാ നമുക്കിപ്പോൾ നിലവിലുള്ളത് അങ്ങനെ അത്രത്തോളം ഇവരൊക്കെ ആയിട്ട് മാനസികമായിട്ട് നമ്മൾ അടുത്ത് പോയി അത്ര വർഷമായില്ലേ പിന്നെ നമ്മൾ ചില ചില വർക്കുകളിലൊക്കെ അത് കഴിഞ്ഞ് അത് സിനിമ ആയിക്കോട്ടെ ഓരോരു ഒരു മാസത്തെ വർക്ക് കഴിഞ്ഞ് നമ്മൾ പോരുമ്പോൾ നമുക്ക് ഭയങ്കര പ്രശ്നം വരും ഞങ്ങൾ ഓരോ ട്രിപ്പുകൾ അമേരിക്ക ട്രിപ്പ് ഒക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ആ വാട്സപ്പ് കൂട്ടായ്മയും വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ് പോയത് ഞങ്ങളുടെ കൂടെ കയ്യിലുണ്ടാകും അവരായിട്ട് ഇപ്പോഴും ഞങ്ങൾ എല്ലാവരും ചാറ്റ് ചെയ്യുന്നുണ്ട് ഒരു മാസം കഴിയുമ്പോഴത്തേക്കും ആത്മബന്ധമുണ്ട് അപ്പോൾ പിന്നെ ഒരു ഏഴ് വർഷം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ആ മുകളക്കി വിളിക്കും വിശേഷങ്ങളൊക്കെ വന്നു പിന്നെ ഇപ്പോൾ അടുത്ത പണിയൊക്കെ വീട് പണിയൊക്കെ തീരാറായി എല്ലാം കഴിഞ്ഞിട്ടുള്ളത് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും ഇനിയിപ്പോൾ അതാണ് അടുത്ത ഒരു സ്വപ്നം ഇനി അതിൻ്റെ ഒരു ഫംഗ്ഷൻ ഉണ്ട് അതിനും എല്ലാവരും കൂടെ കൂടു കൂടുമ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടില്ലേ ഞങ്ങളുടെ ഏറ്റവും വലിയ ആളല്ലേ സന്തോഷ്ട്ടോ ശരി ശരി